അന്ന് റേഡിയോ സ്റ്റേഷനിൽ വെച്ച് ഒരു ഈ കൗമാരപ്രേമം എന്ന് പറഞ്ഞോളൂ, അത് തുടങ്ങിയ ഉടനെ അറിഞ്ഞ് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയ ശേഷം ഒരു 5 കൊല്ലത്തെ കത്തെഴുത്ത് കാലം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
അത് എങ്ങനെയാണ്? അപ്പൊ എങ്ങനെയാ കത്തെഴുതുമ്പോൾ വീട്ടിൽ പിടിക്കൂലേ ഇത്?
എങ്ങനെ പോസ്റ്റ് ചെയ്യും അല്ലേ?
അതെങ്ങനെ?
അപ്പൊ എൻ്റെ വേറൊരു ചെറിയമ്മയുടെ മോനുണ്ടായിരുന്നു, മോഹൻ മേനോൻ എന്നാണ് പേര്.
ആ ആ
മോനു എന്നാ ഞാൻ അവനെ വിളിക്കുക. അവരൊക്കെ കൽക്കട്ടയിൽ ജനിച്ചു വളർന്നതാ. അവൻ BScക്ക് പഠിക്കാനായിട്ട് അവിടെ വന്നു, ചിറ്റൂര് വന്നു. ചിറ്റൂര് കോളേജിലാണ് പഠിച്ചത്. അപ്പം അഡ്രസ്സ് മുഴുവൻ മോഹൻ മേനോനായിരുന്നു.
ആ
മോഹൻ മേനോന്റെ പേരിലായിരുന്നു എഴുത്തുകൾ അയച്ചുകൊണ്ടിരുന്നത്.
സ്വാഭാവികം, അറിയില്ല.
ആ അവന്റെ BSc കൃത്യമായിട്ട് ഉപയോഗത്തിൽ വന്നു അല്ലേ?
അവന് മലയാളം വായിക്കാറില്ല.
ആ
മലയാളം
ധൈര്യമായിട്ട് കൊടുക്കാൻ വഴി.
ആ
സംസാരിക്കണ പോലും വല്ലാത്തൊരു മലയാളമാണ്.
ആ
അവൻ്റെ പേരിൽ എഴുത്ത് വരും. പിന്നെ അവൻ തന്നെ മറുപടി പോസ്റ്റ് ചെയ്യാനോ ഒക്കെ.
മോഹൻ മേനോനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതെ മോനു
അപ്പൊ തിരിച്ച് കത്തെഴുതുമ്പോ ഏത് അഡ്രസ്സിൽ എഴുതും? സ്വന്തം അങ്ങോട്ട്
അതൊക്കെ കറക്റ്റായിട്ട് എഴുതും. അത് പിന്നെ ഒന്നോ മോനുവിനെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ജോലിക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഒരു കൂട്ടുകാരിയെ പറ്റി ഒരു കത്തെഴുതി അയച്ചു. ആ പാർവതിക്കുട്ടി, എന്താ അത് നേരെ കൊണ്ടുപോയി ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്ന സിനിമയാക്കി കളഞ്ഞു എന്ന് പറയുന്നത്.
കത്തെഴുതി അയച്ചതല്ല അത്.
ആ
എൻ്റെ കൂട്ടുകാർ ഞങ്ങൾ ഒന്നിച്ച് ഒന്നാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിച്ച ഒരു വല്ലാത്ത കഥയായിരുന്നു. ആ കഥ ഇത് ഈ ആകാശവാണി ഞങ്ങൾ രണ്ടുപേരും മാത്രമാകുമ്പോൾ ഇതന്നെ പണി.
ആ
കഥ എന്നെ കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരുപാട് സംസാരിക്കും. കുറേ കഴിയുമ്പോൾ അത് മുഴുവൻ കഥയായിട്ട് വരാൻ തുടങ്ങി. അപ്പം
പ്രസിദ്ധീകരണങ്ങളിൽ വരാൻ തുടങ്ങി.
അങ്ങനെ വന്നു.
പാർവതിക്കുട്ടി വന്നപ്പം അത് നമ്മളെ വളരെ അടുത്ത ഒരു ആളായിരുന്നു. എൻ്റെ അമ്മാവൻ എന്നോട് ഭയങ്കരമായിട്ട് പിണങ്ങുകയും.
എനിക്ക് തോന്നുന്നത് അതില് ഈ നമ്മളൊരാളുടെ കഥ കേട്ടിട്ട് നമ്മൾ വേറെ എഴുതുമ്പോ പേരെങ്കിലും മാറ്റുമല്ലോ. ഇത് ഒറിജിനൽ പേരിട്ടിട്ട് കഥ എഴുതി കളഞ്ഞു. അതാണ് ഈ ലോകത്താർക്കും ഇല്ലാത്തൊരു പേര്. അയ്യോ, അമ്മുക്കാശ് എന്ന് പേരുള്ള ഒരാള്, അങ്ങനെ ഒരു പേര് ഈ ലോകത്ത് വേറെ ആർക്കും ഉണ്ടാവുമല്ലോ.
അമ്മുക്കാശ്.
അതുൾപ്പെടെ ഒറിജിനൽ പേര് വെച്ച് കഥ എഴുതി. ആ കഥ ആ സിനിമയെ കാണുന്ന പോലെ അങ്ങനെ ഒരു ദുരന്തം അവസാനം ഇല്ലെങ്കിലും അതിലെ ക്യാരക്ടേഴ്സിന്റെ പേരും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു.
അതാ ഒരുപാട് ഈ നക്ഷത്രങ്ങളെ കാവൽ വന്നപ്പോൾ ഇനി എനിക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. എന്നുവെച്ചാൽ അതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും നാട്ടിലുള്ള നമ്മുടെ ബന്ധുക്കളും.
ആ
അതൊരു വലിയ അന്ന് മുതൽ ഒരുപാട് കാലത്തിന് അമ്മാവൻ എന്നോട് സംസാരിച്ചിട്ടില്ല.
ആ
എന്നോട് ദേഷ്യമായിരുന്നു, എല്ലാവരെയും ശത്രുക്കളാക്കുകയാണ്.
ഏതോ രണ്ട് വീട്ടുകാരും എത്രയോ നാളായിട്ട് മിണ്ടിയിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്.
അതാ ഈ പാർവതിക്കുട്ടിയുടെ
അതോടുകൂടി ആ
അന്ന് അവൾ പിണങ്ങി. അവൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ബോംബെയിലായിരുന്നു.
ആ ആ
പക്ഷെ വീട്ടുകാർ പിണങ്ങി.
ആ
അത് നമ്മുടെ അമ്മാവൻ്റെ വീടും ഇവരുടെ വീടും തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമാണ്.
ആ
ചുരുക്കം പറഞ്ഞാൽ അവരുമായി ഏറ്റവും അടുത്ത ആൾക്കാരാണ്. അമ്മാവൻ എല്ലാ കാര്യത്തിനും അവർ നമ്മുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളവിടെ അവരുടെ കൂടെ ഉണ്ടാവും. അവരുടെ കഥയാണ് ഈ എഴുതിയത്. ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട്, എല്ലാവരും തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങളുടെ അവിടുത്തെ കാര്യസ്ഥൻ ഓടി വന്ന് പറഞ്ഞു, ഇതാ ഒരു കഥ എഴുതിയിരിക്കണു, എന്താ ഇവിടുത്തെ പിന്നെ DSP Viswanathan നായരുടെ മകളെ കുറിച്ചാണ്, എന്തോ നാരായണിക്കുട്ടിയെ കുറിച്ചാണ് കഥ എഴുതിയിരിക്കണത് എന്നും പറഞ്ഞ് അവിടെ വന്ന് ആ പുസ്തകവും കൊണ്ട് അവിടെ വന്നു. അത് അന്ന് പേര് അതിൽ എൻ്റെ പേരും ഉണ്ട്. എന്നെ വീട്ടിൽ തങ്കം എന്നാ വിളിക്കുക, അതിൽ തങ്കം എന്നുള്ള പേരും ഉണ്ട്, അമ്മുക്കാശ് എല്ലാ എന്തിനു പറയുന്നത് എല്ലാവരുടെയും പേരും ഉണ്ട്. ആരാണ് വായിച്ചവർക്ക് മുഴുവൻ അതാരാണ് എന്നുള്ളതെല്ലാം മനസ്സിലായി. അന്ന് അമ്മാവൻ പിണങ്ങിയതാ എന്നോട്. പിന്നെ ഒരുപാട് വർഷങ്ങൾ അമ്മാവൻ എന്നോട് സംസാരിച്ചിട്ടില്ല.
പപ്പേട്ടൻ പൊതുവെ ഈ വോയിസിന്റെ കാര്യത്തിൽ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു കേട്ടോ.
ആ,
ശബ്ദങ്ങളെ തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്.
ഈ ആകാശവാണി ജോലി ചെയ്തിട്ടുള്ള ഒരാളാ, ശബ്ദത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു.
ആകാശവാണി, ഒരുവിധപ്പെട്ട ആകാശവാണിയിലുള്ളവരെയൊക്കെ സിനിമയിൽ ഡബിങ് ആർട്ടിസ്റ്റുകളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ,
ഞാൻ വരെ ഡബ് ചെയ്തിട്ടുണ്ട്.
ഓ, ഏതിലാ ചേച്ചി?
ആദ്യം തുടക്കത്തിലുള്ള ഏതൊക്കെയോ പടത്തിലുണ്ട്, പെരുവഴി അമ്പലത്തിലുണ്ടോ,
ആയിരുന്നോ?
ഇതൊക്കെ വളരെ ഫ്രഷ് അറിവുകളാട്ടോ.
ഇതിലുണ്ട്, ഒരിടത്തൊരു ഫയൽവാൻ, ഒരിടത്തൊരു ഫയൽവാനിലുണ്ട്.
അയ്യോ.
ഫയൽവാനകത്ത് ഫയൽവാന് വോയിസ് കൊടുത്ത ചേട്ടനാ. ആ,
അതെ അതെ അതെ,
ആ, ആര്?
പത്മനാഭൻ ചേട്ടൻ കൊടുത്തത് ഫയൽവാന് വോയിസ് കൊടുത്തത്
ഒരിടത്തൊരു ഫയൽവാനിലെ
പപ്പേട്ടൻ ഫയൽവാന്റെ.
ഫയൽവാൻ പത്മരാജൻ.
ഫയൽവാൻ പത്മരാജന്റെ ശബ്ദമാണത്.
റഷീദ്. ആ,
അതെ അതെ അതെ.
ഓ, അമ്മയും കുറെ പടങ്ങൾ ഡബ് ചെയ്തിട്ടുണ്ട്.
റഷീദൊക്കെ വോയിസ് കൊടുത്തത്.
ഡബിങ്ങിനെ കുറിച്ച് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഞാനിപ്പോ റഹ്മാൻ, അശോകൻ ചേട്ടൻ, ജയറാം, ഇങ്ങനെ ആളെ സെലക്ട് ചെയ്യുന്നതിൽ പത്മനാഭൻ സാർ വിദഗ്ധനായിരുന്നല്ലോ.
ആ, അതെ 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 അതെ.
അങ്ങനെ സെലക്ട് ചെയ്ത ഒരാള്, ആള് ഡബിങ് ആർട്ടിസ്റ്റായിട്ടാണ് പിന്നീട് വളരെ പോപ്പുലർ ആയത്, ആക്ടറാണ് കൃഷ്ണചന്ദ്രൻ ചേട്ടൻ
കൃഷ്ണചന്ദ്രൻ.
ആ,
ഇപ്പം ഓർക്കുന്നു.
കൃഷ്ണൻ.
കൃഷ്ണ.
പത്മരാജൻ സാർ ഇല്ലെങ്കിൽ ഞാൻ ഈ രംഗത്തേക്ക് വരിക എന്നുള്ളൊരു സംഭവം ഉണ്ടാവില്ല. അദ്ദേഹമാണ് 1974 ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഇവിടുന്ന് കേരളത്തിൽ നിന്നൊരു ടൂറ് പോയി. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലൊക്കെ പോയി താജ്മഹലൊക്കെ കണ്ട് ഇന്ദിരാഗാന്ധിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് വി ഗിരിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് ബാലലോകം പരിപാടിക്ക് വേണ്ടി ഞങ്ങളെ കുട്ടികളെ ഇന്റർവ്യൂ ചെയ്തത് പത്മരാജൻ സാറാണ്. അപ്പോൾ ആ സമയത്ത് ഇന്റർവ്യൂ കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് പാലക്കാട് പഠിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളുടെ അഡ്രസ്സ് വാങ്ങിച്ചു. അതെന്തിനാണെന്നൊന്നും ആ സമയത്ത് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് അദ്ദേഹം എനിക്കൊരു എഴുത്ത് എഴുതുന്നതും, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിനിമയുടെ പ്ലാനുണ്ട്, ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് അയക്കണം. പിന്നീട് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോഴാണ് ശരിക്കും നമ്മളിപ്പം നിങ്ങൾ കാണുന്ന രതിനിർവേദം എന്നുള്ള സിനിമ നടന്നത്. എന്ന് വെച്ചാൽ ഞാനന്ന് ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുകയാണെന്ന് അർത്ഥം. പത്മരാജൻ സാറിന് തോന്നിക്കാണും ഇവനൊരു 10ാം ക്ലാസ് വയറ്റിൻ്റെ വളർച്ചയുള്ളൂ എന്നുള്ളതുകൊണ്ടായിരിക്കാം. എന്തായാലും പപ്പേട്ടനാണ് എന്നെ സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഷൂട്ടിംഗ് സമയത്തും പപ്പേട്ടൻ പലപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു നെല്ലിയാമ്പതിയിൽ. പിന്നെ ഡബ്ബിങ് സമയത്തൊക്കെ എന്നെ വളരെയധികം, ആദ്യത്തെ സിനിമയിൽ തന്നെ ഞാൻ സ്വന്തം ശബ്ദമായിരുന്നു. അപ്പോൾ അതിൻ്റെ മോഡുലേഷനെ പറ്റിയിട്ടൊക്കെ പപ്പേട്ടനാണ് എനിക്ക് ശരിക്കും പറഞ്ഞു തരുന്നത് സത്യത്തിൽ പറയുകയാണെങ്കിൽ. പിന്നെ ഞാൻ ഡബ്ബിംഗ് എന്നുള്ളൊരു തൊഴിൽ, അത് തൊഴിലായിട്ട് മെയിനായിട്ട് തൊഴിലായിട്ട് വരേണ്ടി വന്നു കുറേ കാലത്തിന് ശേഷം റഹ്മാന് വേണ്ടിയൊക്കെ. അതും പപ്പേട്ടനാണ് അതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളത്. കാണാൻ മറയത്തെന്നുള്ള ശശിയേട്ടൻ്റെ പടത്തിൽ, അതേസമയം തന്നെ ഭരതേട്ടൻ്റെ ഇത്തിരി പൂ വെച്ച് വന്ന പോയി. അപ്പോൾ എൻ്റെ എല്ലാ വിധത്തിലും എന്നെ എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള 3 പേരെ പറ്റി ഓർക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്ന പപ്പേട്ടൻ തന്നെയാണ്. പപ്പേട്ടനെ മലയാള സിനിമയ്ക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
അച്ഛൻ്റെ വളരെ അടുത്ത ഫ്രണ്ടായിരുന്നു കൃഷ്ണേന്ദ്രൻ്റെ അച്ഛൻ.
ആ
എൻ്റെ അച്ഛനും ഈ കൃഷ്ണേന്ദ്രൻ്റെ അച്ഛൻ തമ്പുരാനും കൂടെ ദിവസവും നടക്കാൻ പോകും. അന്ന് ഒരു ഫോട്ടോ കണ്ട്, ഈ രതിനിർവേദത്തിൻ്റെ ആലോചന നടക്കണ സമയമാണ്. അപ്പോൾ ഫോട്ടോ തരാൻ പറഞ്ഞു. ഫോട്ടോ വാങ്ങിച്ചു വെച്ചു. ഞാനാണ് അച്ഛനെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ മോനെ അഭിനയിപ്പിക്കണം എന്ന് തമ്പുരാനോടൊന്ന് പറയണം എന്ന് വിളിച്ച് പറയുന്നത്.
ഓ, തിരിച്ചിവിടെ വന്നാൽ ഇപ്പം ഇത്രയും നാളുകൾക്കിപ്പുറം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ വന്നു പോവുക, കേരളത്തിൽ നിൽക്കുക എന്ന് പറയുമ്പം ഈ സോഫി എന്ന് പറയുന്നൊരു ക്യാരക്ടറിൻ്റെ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ ക്യാരക്ടറിൻ്റെ ഇമ്പാക്റ്റ് എത്രമാത്രം ഉണ്ടായിരുന്നു അതിന് ശേഷവും ഇപ്പോഴും?
അത് ആ പടത്തിന് ശേഷം എന്നെ ഷാരിന്ന് ആരും വിളിക്കില്ല. ആര് നോക്കിയാലും എന്നെ സോഫിന്ന് വിളിക്കും. പക്ഷെ ആ പടം എനിക്ക് വരാൻ കാരണം ചേച്ചിയാണ്. യെസ്, because ആ പടത്തിന് നായികയെ തിരക്കി പത്മരാജൻ സാർ ചെന്നൈ വന്നിരുന്നു.
ആ,
കുറേ ആൾക്കാരെ നോക്കി, ഒന്നും സെറ്റായില്ല. പിന്നെ ചേച്ചിയാണ് പറഞ്ഞത് ഇങ്ങനെ, ഷാരി നല്ലോണം അഭിനയിച്ചിട്ടുണ്ടല്ലോ പ്രീവിയസ് പടത്തിൽ, why don't you select her എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ആ ഓഫർ എനിക്ക് കിട്ടിയത്. സോ അങ്ങനെ.
അതിലെ തിലകൻ കഥാപാത്രവും ഒക്കെ
ഞങ്ങള്
അയ്യോ, അത് യെസ് യെസ് യെസ്, അത് ഒരു നല്ല.
വളരെ ഗംഭീര കഥാപാത്രം.
പിന്നെ ഒന്നും കഥയെല്ലാം ഒന്നും അറിയാതെ ഞാൻ ലൊക്കേഷന് പോയി. അപ്പോൾ ഫസ്റ്റ് ഡേ എനിക്ക് ആ കഥ ഒരു ചെറിയ ഒരു ലൈനായിട്ട് പറയുമ്പോൾ ഫസ്റ്റ് ആദ്യം പറഞ്ഞ വാക്ക് ഇങ്ങനെ ഷാരിക്ക് ഇതിൽ ഒരു അവാർഡുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു അത് അത്രയ്ക്ക് സീരിയസ് ആയി എടുത്തില്ല ഞാൻ. I thought okay, എനിക്ക് ഒരു കോൺഫിഡൻസ് വരാൻ വേണ്ടി എൻകറേജ്മെൻറ്റിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. ബട്ട് ഫോർ that എനിക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടി, ഫിലിം ഫെയർ അവാർഡ് കിട്ടി, ക്രിട്ടിക്സ് അവാർഡ്, ഇങ്ങനെ പലതും.
ആ, സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
He was very confident.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ.
അത് നോക്കിയിട്ട് പറഞ്ഞു പോരാന്ന് പറഞ്ഞു. ഇങ്ങനെ ഞാൻ 67 ടൈറ്റിൽ എഴുതി. അപ്പം ഞാൻ പറഞ്ഞു, പപ്പേട്ടനോട്ടുള്ള എല്ലാ സ്നേഹാദരങ്ങളും ഒത്തോടെ ഞാൻ പറയട്ടെ, എനിക്ക് ഈ വർക്ക് വേണ്ട.
ഞാൻ പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പോണ്ട് ആൾ ഇവിടെ നിൽക്കുന്നു. ഇനി നിങ്ങളെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ കാണുള്ളൂ എന്ന് പറഞ്ഞ് പോയ ആളാ. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ സംഭവം പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്ന് എഴുതാൻ പറ്റിയില്ല. എന്തെങ്കിലും ഒരു ചെറിയ സംഗതി മതി.
ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നുണ്ട്, താൻ വന്ന് ഡബ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പപ്പേട്ട ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ് എന്ന്. അതാണ് അവസാനം ഞാൻ കേട്ട ശബ്ദം.
ശരി.